Hello friends, real estate Cochin S R B എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. ernakulam ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് നൂറ് മീറ്റർ മാത്രം മാറി നല്ല ഒരു റെസിഡൻസ് ഏരിയയിൽ pocket റോഡ് ഫ്രണ്ടേജായിട്ട് നാല് സൈഡും കോമ്പൗണ്ട് വാളുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് pocket റോഡിൽ നിന്നും ഈ പ്ലോട്ടിലേക്ക് മാത്രമുള്ള ഒരു എൻട്രൻസാണ്. നമുക്ക് ഈ എൻഡിൽ ഗേറ്റ് വയ്ക്കാവുന്നതാണ്. അഞ്ച് സെൻറ്റ് പ്ലോട്ടാണുള്ളത്. ഒറിജിനൽ ലാൻഡാണ് ഇത്. നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. പ്ലോട്ടിൽ നല്ല ഒരു സ്ക്വയർ പ്ലോട്ടാണ്. നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് നൂറ് മീറ്റർ മാത്രം മാറി pocket റോഡ് ഫ്രണ്ടേജായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണിത്. നമുക്ക് pocket റോഡിൽ തന്നെ ഈ പ്ലോട്ടിലേക്ക് മാത്രമായിട്ടുള്ളൊരു എൻട്രൻസാണ്. നമുക്ക് ഈ അറ്റത്ത് കൊണ്ട് ഈ റോഡ് സൈഡ് തന്നെ ഗേറ്റ് വയ്ക്കാവുന്നതാണ്. നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഈ അഞ്ച് സെൻറ്റിന് പെർ സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് ചോദിക്കുന്നത്. വില ഭാഗം ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ലൊരു റെസിഡൻസ് ഏരിയയാണിത്.